സമ്മാനങ്ങളും സംഭാവനകളും ഒപ്പം ഭക്തരെയും കൊണ്ട് നിറഞ്ഞ രാമക്ഷേത്രം അതിശയിപ്പിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ നടവരവിന്റെ, കാണിക്കയുടെ, സന്ദർശകരുടെ ഒക്കെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ശരിക്കും അതൊരു അത്ഭുതമാകുന്നു. വെറും ഒരു മാസം കൊണ്ട് അയോധ്യ സന്ദർശിച്ചവരുടെ എണ്ണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഏതാണ്ട് അറുപത് ലക്ഷം പേരാണ് ഒരു മാസം കൊണ്ട് അയോധ്യ സന്ദർശിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഒരു മാസം കൊണ്ട് ഭക്തജനലക്ഷങ്ങൾ ക്ഷേത്രത്തിന് നൽകിയ കാണിക്കയുടെ കണക്ക് പുറത്തുവിട്ട് ക്ഷേത്ര ട്രസ്റ്റ്. ഏതാണ്ട് പത്ത് കിലോഗ്രാമോളം സ്വർണവും ഇരുപത്തിയഞ്ച് കിലോഗ്രാം വെള്ളിയും ഇതിനു പുറമെ പണമായും ചെക്കായും ഡ്രാഫ്റ്റായും ലഭിച്ച ഇരുപത്തിയഞ്ച് കോടി രൂപയുമാണ് വെറും ഒരു മാസത്തിനുള്ളിൽ കാണിക്കയായി ഭക്തർ ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. അതേസമയം ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി നേരിട്ട് ലഭിക്കുന്ന തുകയുടെ കണക്ക് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലാത്തതിനാൽ ആ തുക കണക്കിൽപ്പെടുത്തിയിട്ടില്ലെന്ന് രാമക്ഷേത്ര trust office in charge Prakash Gupta പറയുന്നു. അതുകൂടി ഉൾപ്പെടുത്തുമ്പോൾ ഒരുപക്ഷെ തുക ഇതിന്റെ ഇരട്ടിയായാലും അതിശയിക്കാനില്ല. ഭക്തജനങ്ങളുടെ ഭഗവാൻ ശ്രീരാമനോടുള്ള അളവറ്റ സ്നേഹത്തിന്റെ പ്രതീകമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എന്നാൽ ഭക്തർ നൽകുന്ന ഓരോ രൂപയ്ക്കും കൃത്യമായ കണക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാമക്ഷേത്ര അധികൃതർ തീർത്ഥാടകർക്ക് രസീത് നൽകാൻ ഒരു ഡസനോളം കമ്പ്യൂട്ടർവത്കൃത കൗണ്ടറുകൾ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അറിയിക്കുന്നു. കൂടാതെ അത്ര തന്നെ ബോക്സുകളും കാണിക്കയിടാനായി ക്ഷേത്ര സമുച്ചയത്തിനുള്ളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണ സജ്ജമായ ഒരു കൗണ്ടിംഗ് റൂം പണം എണ്ണിത്തിട്ടപ്പെടുത്താൻ വേണ്ടി മാത്രമായി ഉടൻ തന്നെ ക്ഷേത്ര കോംപ്ലക്സിൽ പ്രവർത്തനം തുടങ്ങുമെന്നും പ്രകാശ് ഗുപ്ത അറിയിച്ചു. അയോധ്യ ക്ഷേത്രം കൊണ്ട് ഉത്തർപ്രദേശിൽ ഈ വർഷം കിട്ടുന്ന വരുമാനം മൊത്തത്തിൽ നാല് ലക്ഷം കോടി രൂപ എന്നായിരുന്നു ചില കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് നികുതി ഇനത്തിൽ മാത്രം ഉത്തർപ്രദേശ് സർക്കാരിന് ലഭിക്കുക അയ്യായിരം കോടിയുടെ വരുമാനം. ക്ഷേത്രത്തിന് കിട്ടുക രണ്ട് ലക്ഷം കോടിയിലധികം വരുമാനമെന്നും കണക്കാക്കുന്നു. ഒരു വർഷം മുപ്പത് ലക്ഷം സർക്കാർ ശമ്പളത്തോടെ ഉദ്യോഗസ്ഥർക്ക് തൊഴിൽ ദിനങ്ങളാണ് ക്ഷേത്രം നൽകുന്നത്. പതിനായിരത്തിലധികം കച്ചവടക്കാർക്ക് വരുമാനം ലഭിക്കുന്നു. കേന്ദ്ര സർക്കാരിനും ഇതേ സമയത്ത് അയ്യായിരത്തോളം കോടി രൂപ നികുതിയായി ലഭിക്കും. റെയിൽവേ, വിമാനത്താവളം, വിമാന കമ്പനികൾ, ടൂറിസ്റ്റ് സർവീസുകൾ എന്നിവയ്ക്ക് കിട്ടുന്ന വരുമാനം വേറെയാണ്. അയോധ്യാവാസികൾക്ക് ലഭിക്കുന്ന വരുമാനവും കച്ചവടവും നിർമ്മാണ മേഖലയ്ക്ക് കിട്ടുന്ന ലക്ഷക്കണക്കിന് കോടികളും വേറെ. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം ലക്ഷം കോടികൾ എത്തുന്ന സ്ഥലമായി അയോധ്യ മാറുകയാണ്. അയോധ്യ ഇന്ത്യയുടെ വികസന ഭൂപടത്തെ തന്നെ പാടെ മാറ്റിമറിക്കുമെന്ന് യു എസ് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. പ്രതിവർഷം അഞ്ചു കോടി ഭക്തർ അയോധ്യയിൽ എത്തും എന്നാണ് അമേരിക്കൻ കമ്പനിയായ ജെഫ്രിസ് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അയോധ്യയുടെ വികസനവും ഭാവിയും സംബന്ധിച്ചുള്ളതാണ് ആ പഠന റിപ്പോർട്ട്. അയോധ്യയിൽ നടക്കുന്ന സമഗ്ര വികസന പ്രവർത്തനങ്ങളാണ് ഇത്രയേറെ ഭക്തർ ഇവിടെ എത്തുന്നതിന് കാരണമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ അയോധ്യയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അയോധ്യയെ മറ്റു നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന റോഡുകൾ വികസിപ്പിച്ച് നഗരത്തിന്റെ സൗന്ദര്യവൽക്കരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഘാട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇതുമൂലം അയോധ്യയിൽ പുതിയ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കപ്പെടുകയാണ്. പി ടി I report പ്രകാരം രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി അയോധ്യ നഗരത്തിന്റെ നവീകരണത്തിനും പുനർവികസനത്തിനുമായി ഏകദേശം എൺപത്തി അയ്യായിരം കോടി രൂപയാണ് ചിലവഴിച്ചത്. രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള മുഖം മിനുക്കലാണ് അയോധ്യയിൽ നടന്നത്. മുപ്പത്തിയഞ്ച് പുതിയ ഹോട്ടലുകൾ, അറുന്നൂറ് ഹോം സ്റ്റേകൾ, ഒരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഒരു റെയിൽവേ സ്റ്റേഷൻ, വിശാലമായ റോഡുകൾ, അലങ്കരിച്ച കെട്ടിടങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന വിശാലമായ നഗരമാണ് അയോധ്യ ഇപ്പോൾ. രാജ്യത്തിന്റെ വരുമാനത്തിലേക്ക് ഏഴ് ശതമാനം മാത്രമാണ് വിനോദസഞ്ചാര മേഖലയുടെ സംഭാവന. മറ്റ് വികസിത വികസ്വര രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം വരെ താഴെയാണ് ഈ കണക്ക്. അയോധ്യ നവീകരണത്തിലൂടെ ഉത്തർപ്രദേശ് സർക്കാരിന് ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ നികുതി വരുമാനമാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.